ചില്ലുജാലകങ്ങളും ചില്ലലമാരകളും നിറഞ്ഞ ആ മാളിക രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതായിരുന്നു. കുറച്ചുകാലം മുമ്പാണ് അവളുടെ കൂട്ടുകാരിയുടെ ബന്ധു അത് തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയത്. മുറികളിലാകെ ചിതൽഗന്ധം തങ്ങിനിന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ തീൻമേശ പോൽ ഒരു വലിയ മെഴുകുതിരിയും തീപ്പെട്ടിയും കണ്ണിൽപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവൾ ഇരുട്ടിലൂടെ തീൻമേശയെ ലക്ഷ്യം വെച്ചു. തീപ്പെട്ടി തപ്പി ജീവിതത്തിലാദ്യമായി അവളൊരാൺപ്രേതത്തെ കണ്ടു. ഉള്ളുപൊള്ളയായ ഒരു ചില്ലുമനുഷ്യൻ. മജ്ജയും മാംസവുമില്ല. തലമുടിയില്ല. ദംഷ്ട്രകളില്ല. രക്തമിറ്റുവീഴുന്ന നാവില്ല. ഉടൽ ഉടൽ മുഴുവൻ വിള്ളലുകൾ. ഏതു നിമിഷവും അറ്റുവീഴുമെന്ന് തോന്നിപ്പിക്കുന്ന കഴുത്ത്. കൺകുഴികളിൽ ചലനമറ്റ വെളുത്ത കൃഷ്ണമണികൾ. മറ്റാരെങ്കിലുമായിരുന്നെങ്കിൽ ഭയന്ന് നിലവിളിച്ചേനെ. അവൾ ഭയപ്പെട്ടില്ല. ഭയാനകമായത് പ്രേതത്തിന്റെ മുഖത്തെ നിർദ്ദയത്വമായിരുന്നു. അതിന്റെ പൊള്ളത്തരമായിരുന്നു. മരണശേഷവും മറയ്ക്കാൻ അസാധ്യമായ അപകർഷതയായിരുന്നു. പ്രേതമായാലും പുരുഷൻ പുരുഷൻ തന്നെയാണ്. ഉള്ളതിലേറെ കേമത്തം നടിക്കും. അവളുടെ മുമ്പിൽ പൊങ്ങച്ചം കാട്ടാൻ പ്രേതം രണ്ടാം നിലയോളം വളരാൻ ശ്രമിച്ചു. സ്ഫടികക്കൈകൾ ഇരുട്ടിലാണ്ട മച്ചിന്മേലിലേക്ക് ഉയർത്തി. അറ്റുവീഴുമെന്ന് തോന്നിപ്പിക്കുന്ന തല അന്തസ്സിലുയർത്തി. ഈ അവസ്ഥയിലും നിന്നേക്കാൾ ശക്തനായി എന്നെ അംഗീകരിക്കൂ എന്ന നിശബ്ദമായ യാചന എല്ലായിടത്തും മുഴങ്ങി. അറ്റകൈക്ക് ഒരു സീലിംഗ് ഫാൻ അടർത്തിയിട്ടു. അവളുടെ തലയിൽ പതിക്കുന്നതിന് തൊട്ടുമുമ്പ് അത് തട്ടിത്തെറിപ്പിച്ചു. അവൾക്ക് വലിയൊരു ഉപകാരം ചെയ്തതുപോലെ മേനി നടിച്ചു. ഈ പ്രവൃത്തിയുടെ പേരിൽ താൻ ജീവിതകാലത്തു ചെയ്ത കുറ്റകൃത്യങ്ങളൊക്കെ മറന്ന് നന്ദിയുള്ളവളായിരിക്കേണ്ടതല്ലേ എന്ന് നിശബ്ദമായി ചോദ്യം ചെയ്തു. അവൾക്ക് ചിരിവന്നു. ജീവിച്ചിരുന്ന കാലത്ത് അവൾ അയാളെ എത്രയോ സ്നേഹിച്ചിരുന്നു. അയാൾക്കുവേണ്ടി മരിക്കാനും തയ്യാറെടുത്തിരുന്നു. ഏതു ത്യാഗത്തിനും അയാൾ അർഹനാണ് എന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. മരിച്ചുകഴിഞ്ഞ കാമുകനു വേണ്ടി ഇപ്പോൾ താൻ മരണം വരിക്കുന്നത് അവൾ സങ്കൽപ്പിച്ചു. അതൊരു കാവ്യാത്മക മരണമായിരിക്കും. വലിയൊരു രാഷ്ട്രീയ പദവി ഏറ്റെടുക്കുന്നതിനു തൊട്ടുമുമ്പ് അയാൾ കൊല്ലപ്പെട്ട നിലവറയിൽ അവളും മരണത്തെ പുൽകും. എരിയുന്ന നരകത്തീയിൽ നിന്നും അയാളെ വീണ്ടെടുക്കും. അത് അസംഭവ്യമാണെങ്കിൽ കൂടി, അവൾക്ക് ആത്മനിന്ദയുണ്ടാകുമെങ്കിൽ കൂടി, എത്ര ജനപ്രിയമാകാവുന്ന ഒരു പ്രണയകഥ! പ്രേതം പെട്ടെന്ന് മാഞ്ഞു. ഒരുപക്ഷേ അവളെ വീണ്ടും സ്നേഹിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നതിന് ബോധ്യപ്പെട്ടിരിക്കണം. കാറ്റു വീണ്ടും ആഞ്ഞുവീശി. മെഴുകുതിരിയണഞ്ഞു. കൂരിരുട്ട് മടങ്ങിവന്നു. നിശബ്ദത നിറഞ്ഞു. അങ്ങുമിങ്ങും എന്തൊക്കെയോ നിലത്തു വീണുരുണ്ടു. പുറത്ത് ശ്വാസം മുട്ടിപ്പിടയുന്ന ഒരായിരം കുഞ്ഞുങ്ങൾ നിലവിളിച്ചു. രണ്ടാം നിലയിൽ നിന്നും ഭീകരമായ ശബ്ദങ്ങളുയർന്നു. അവൾ ശ്വാസമടക്കി. പ്രേതം ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് വ്യക്തമായി. പ്രേതമായാലും പുരുഷൻ പുരുഷൻ തന്നെ.
സ്നേഹിപ്പിക്കാനാകാത്തവരെ ഭയപ്പെടുത്തും, ആക്രമിക്കും. സ്നേഹിപ്പിച്ചാലും ഇല്ലെങ്കിലും മേൽക്കോയ്മ അംഗീകരിപ്പിക്കും. ശിരസ്സിൽ എന്തോ വന്നിടിച്ച് അവൾ നിലംപതിച്ചു. ഭാരമുള്ളതെന്തൊക്കെയോ മുകളിൽ നിന്നും തുരുതുരാ കൊഴിഞ്ഞു. വാരിയെല്ലുകൾ പലതായി നുറുങ്ങുന്ന വേദനയിൽ അവൾക്ക് ഒരു മാത്ര ബോധം പോയി. പ്രേതമാണത്രേ, പ്രേതം. അവൾ പുച്ഛത്തോടെ ചിരിച്ചു. പിന്നിൽ നിന്നും കുത്തിമലർത്താതെ ഒരിക്കലെങ്കിലും ധൈര്യത്തോടെ നേർക്കുനേരെ വാ, നേരും നെറിയും കാണിക്ക്. കഴുത്തിൽ നിങ്ങൾ ചുംബിച്ചിരുന്ന ഇടത്ത് തന്നെ പല്ലുകളാഴ്ത്തി ഊതിക്കെടുത്തിയതുപോലെ ശബ്ദങ്ങൾ നിലച്ചു. മാളിക മൂകമായി. പ്രേതമായാലും പുരുഷൻ പുരുഷൻ തന്നെ. ചില പരാജയങ്ങളിൽ പോലും വിജയിച്ചതുപോലെ അഹങ്കരിക്കും. അവൾ എഴുന്നേറ്റു. വീണ്ടും മെഴുകുതിരി കത്തിച്ചു. തീൻമേശയ്ക്കരികിലെ കസേര വലിച്ചിട്ടിരുന്നു. അരണ്ട പ്രകാശത്തിൽ സ്വീകരണമുറിയുടെ ചിത്രത്തൂണുകളുടെ നിഴലുകൾ ഭീഷണമായി ആടി. ക്ലാവുപിടിച്ച പിത്തളശില്പങ്ങൾ, പൂട്ടിവച്ച അലമാരകളുടെ ചില്ലുകൾ വെട്ടിത്തിളങ്ങി. മെഴുകുതിരിയുടെ മഞ്ഞവെട്ടത്തെ പലതരം ചില്ലുകൾ പലവിധം പ്രതിഫലിപ്പിച്ചു. അപ്പോൾ എതിരെയുള്ള കസേരയിൽ പ്രേതം തെളിഞ്ഞു തെളിഞ്ഞു വന്നു. അതിന്റെ സ്ഫടികശരീരം ഉലയിൽ വെച്ചതുപോലെ ചുവന്നിരുന്നു. മുറിഞ്ഞ കഴുത്തിൽ ചോരപോലെ ചുവന്ന കനലുകൾ ജ്വലിച്ചു. അവൾക്ക് സഹ.